നമസ്കാരം. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകൾ കാത്തിരിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. സംസ്ഥാന സർക്കാരിൻ്റെ ക്ഷേമ പെൻഷൻ്റെ ഒരു ഗഡുവിൻ്റെ വിതരണം പ്രഖ്യാപിച്ചിരുന്നു. അതിൻ്റെ വിതരണം ഇന്ന് ഉണ്ടാകില്ല, നാളെ ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. ഇത് സംബന്ധിച്ച ഉത്തരവ് പുറത്തിറങ്ങാത്തതാണ് ഇപ്പോൾ പ്രധാന കാരണം. 1600 രൂപ വീതം 60 ലക്ഷത്തിലധികം ഗുണഭോക്താക്കൾക്ക് നൽകാനായിട്ട് 900 കോടി രൂപയാണ് വേണ്ടിവരുന്നത്. ഈ തുക ഉടൻ നൽകണമെന്ന് CPM നിർദ്ദേശവും നൽകിയിരുന്നു. അതേ തുടർന്ന് തുക പ്രഖ്യാപിച്ചതായിട്ട് അനുവദിച്ചതായിട്ട് പ്രഖ്യാപനവും എത്തിയിരുന്നു. എന്നാൽ ഉത്തരവ് മാത്രം ഇറങ്ങിയില്ല. തുക അനുവദിച്ചാണ് ഉത്തരവ് ഇറങ്ങേണ്ടത്. തുടർന്ന് ബാങ്ക് അക്കൗണ്ട് നമ്പർ നൽകിയിട്ടുള്ളവർക്ക് അക്കൗണ്ട് വഴിയും അതോടൊപ്പം തന്നെ മറ്റുള്ളവർക്ക് സഹകരണ സംഘങ്ങൾ വഴി നേരിട്ട് വീടുകളിലും പെൻഷൻ എത്തിക്കുന്നതായിരിക്കും. എന്നാൽ ഉത്തരവ് എന്ന് ഇറങ്ങുമെന്ന കാര്യത്തിൽ ഇനിയും ഇതുവരെ വ്യക്തത വന്നിട്ടില്ല. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ധനമന്ത്രി kn balagopal ഉടൻ ഇടപെടുമെന്നാണ് സൂചന. നിലവിൽ സാമ്പത്തിക പ്രതിസന്ധിയാണ് ഉത്തരവ് ഇറങ്ങുന്നതിന് വൈകാൻ കാരണമെന്നും ചില വിലയിരുത്തലുണ്ട്. പെൻഷന്റെ വിതരണം ജൂലൈ 24-ാം തീയതി ഇന്ന് മുതൽ തുടങ്ങുമെന്ന് ധനമന്ത്രി kn balagopal നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. 1600 രൂപ വീതമാണ് ഗുണഭോക്താക്കൾക്ക് നൽകേണ്ടതായിട്ടുള്ളത്. അതാത് മാസം പെൻഷൻ വിതരണത്തിന് നടപടി സ്വീകരിക്കുമെന്ന് ഈ വർഷത്തെ സംസ്ഥാന ബജറ്റിലും ധനമന്ത്രി പ്രഖ്യാപിച്ചിരുന്നു. കുടിശ്ശിക വരുത്തിയ ക്ഷേമ പെൻഷൻ കുറച്ചെങ്കിലും വിതരണം ചെയ്യുന്നത് പരിഗണിച്ചുകൂടെയെന്ന് സർക്കാരിനോട് ഹൈക്കോടതിയും കഴിഞ്ഞ ദിവസം ചോദിച്ചിരുന്നു. പെൻഷൻ മുടക്കം വന്നതിനെതിരെ ഇടുക്കി അടിമാലി സ്വദേശി മറിയക്കുട്ടി ഉൾപ്പെടെയുള്ളവർ നൽകിയ ഹർജി പരിഗണിക്കുകയായിരുന്നു കേരള ഹൈക്കോടതിയുടെ ഈ ഒരു ചോദ്യം. കേന്ദ്രത്തിൽ നിന്ന് കിട്ടാനുള്ള വിഹിതവും അതോടൊപ്പം തന്നെ വിവിധ ഇനങ്ങളിൽ നിന്നുള്ള സെസ്സും കിട്ടിയിട്ടും ഈ ക്ഷേമ പെൻഷൻ കുടിശ്ശിക അത് വിതരണം ചെയ്യുന്നില്ലെന്ന് മറിയക്കുട്ടിയുടെ അഭിഭാഷക ഹൈക്കോടതിയിൽ ബോധിപ്പിച്ചിരുന്നു. ക്ഷേമ പെൻഷൻ കിട്ടാത്തതിനാൽ തന്നെ മരുന്ന് വാങ്ങാനായിട്ട് പോലും സാമ്പത്തികമില്ല അല്ലെങ്കിൽ കഴിയുന്നില്ല എന്ന് ഹർജിയിൽ ആരോപിച്ചിരുന്നു. എന്നാൽ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകൾ നിയമപരമായിട്ടുള്ള അവകാശമല്ലെന്നും അതൊരു ധനസഹായം മാത്രമാണെന്നുമാണ് സർക്കാരിൻ്റെ വാദം. സാമൂഹ്യ ക്ഷേമ പെൻഷനുകളുടെ വിതരണം സംബന്ധിച്ച് വിശദമായിട്ടുള്ള വിശദീകരണമാണ് സർക്കാർ ഹൈക്കോടതിയിൽ നടത്തിയത്. പെൻഷൻ നൽകുന്നതിൽ കേന്ദ്ര സർക്കാർ വിഹിതം നാമമാത്രമാണെന്ന് ചൂണ്ടിക്കാണിച്ച സംസ്ഥാന സർക്കാർ പെൻഷൻ വിഹിതത്തിലെ ഭൂരിഭാഗവും സംസ്ഥാന സർക്കാരാണ് വഹിക്കുന്നതെന്നും വ്യക്തമാക്കി. നാമമാത്രമായിട്ടുള്ള കേന്ദ്ര പെൻഷൻ വിഹിതം ലഭിക്കുന്നത് ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, അതുപോലെ തന്നെ ദേശീയ വിധവാ പെൻഷൻ, ദേശീയ വികലാംഗ പെൻഷൻ എന്നീ 3 പദ്ധതികൾക്കാണ്. ശരാശരി 6 ലക്ഷത്തോളം ആളുകൾക്ക് മാത്രമായിട്ടാണ് ഈ ഒരു കേന്ദ്ര ആനുകൂല്യം ലഭിക്കുന്നത് തന്നെ. ഇതാകട്ടെ ശരാശരി 300 രൂപ മാത്രമാണ് ലഭിക്കുന്നത്. ക്ഷേമ പെൻഷൻ ഇനിയും വർദ്ധിപ്പിക്കുന്നതിനാണ് സർക്കാർ ലക്ഷ്യമിടുന്നതെന്നും പെൻഷൻ കുടിശ്ശിക കൊടുത്തു തീർക്കുമെന്ന് മുഖ്യമന്ത്രി pinarayi vijayan നിയമസഭയിൽ കഴിഞ്ഞ ദിവസം പറഞ്ഞതും സർക്കാർ കോടതിയിൽ വ്യക്തമാക്കിയിരുന്നു. പണഞ്ഞെരുക്കം കാരണമുണ്ടായ സാമൂഹ്യ ക്ഷേമ പെൻഷൻ കുടിശ്ശിക ഗുണഭോക്താക്കൾക്ക് 2024-25 സാമ്പത്തിക വർഷത്തിൽ 2 ഗഡുക്കൾ വിതരണം ചെയ്യുമെന്നും അതുപോലെ തന്നെ 2025-26 സാമ്പത്തിക വർഷത്തിൽ 3 ഗഡുക്കളും വിതരണം ചെയ്യുവാൻ ഉദ്ദേശിക്കുന്നുവെന്നും മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞതും സർക്കാർ കോടതിയെ അറിയിക്കുകയുണ്ടായി. മൂന്നാം മോദി സർക്കാരിൻ്റെ ആദ്യ ബജറ്റിലും കേരളം അവഗണിക്കപ്പെടുകയാണ് ഉണ്ടായത്. ബീഹാറിനും അതോടൊപ്പം തന്നെ ആന്ധ്രാപ്രദേശിനും വൻകിട പദ്ധതികൾ ലഭിച്ചപ്പോൾ കേരളത്തിന് അനുകൂല പദ്ധതികൾ ഒന്നും തന്നെ ലഭിച്ചിട്ടുമില്ല. ഇപ്പോഴത്തെ ഈ സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്നും കരകയറുവാനായിട്ട് 24,000 കോടി രൂപയുടെ പ്രത്യേക സാമ്പത്തിക പാക്കേജ് സംസ്ഥാന സർക്കാർ കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിരുന്നു. സിൽവർ ലൈനും അതോടൊപ്പം തന്നെ വിഴിഞ്ഞം തുറമുഖ വികസനത്തിന് 5000 കോടി രൂപയുടെ പദ്ധതി അടക്കം കേരളം കേന്ദ്രത്തിന് മുന്നിൽ വെച്ച ആവശ്യങ്ങൾ നിരവധിയായിരുന്നു. എന്നാൽ പേരിന് പോലും ഒരു പ്രഖ്യാപനങ്ങളും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ സാമ്പത്തിക പ്രതിസന്ധി സർക്കാരിനെ ഇപ്പോൾ നാല് കോണുകളിൽ നിന്നും പിടിമുറുക്കുന്നുണ്ട്. എന്നാൽ ഈ ക്ഷേമ പെൻഷൻ പ്രതിസന്ധിയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ സംസ്ഥാന സർക്കാരിൻ്റെ പരാജയത്തിന് അല്ലെങ്കിൽ സംസ്ഥാന സർക്കാർ തിരിച്ചടിയായി എന്നതിൻ്റെ കാരണം വിലയിരുത്തിക്കൊണ്ട് CPM പോലും അത്തരത്തിൽ വിലയിരുത്തൽ നടത്തിയിരുന്നു. ഈ സാഹചര്യത്തിൽ ഇതിന് പ്രധാന മുൻഗണന നൽകാനും തീരുമാനിച്ചിരുന്നു. ഇന്ന് മുതൽ പെൻഷൻ്റെ വിതരണം ഉണ്ടാകുമെന്ന ധനമന്ത്രിയുടെ വാക്ക് ഇപ്പോൾ പാഴ്വാക്കായിരിക്കുകയാണ്. എന്ന് വിതരണം ആരംഭിക്കുമെന്നതിൽ ഇനിയും വ്യക്തത വരേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ക്ഷേമ പെൻഷൻ നൽകാനുള്ള ഇടപെടൽ ഉടൻ ഉണ്ടാകുമെന്നാണ് സൂചന.
Chrishal Media. എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.